പ്രാർത്ഥനയോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റി ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതി നായരുടെ നില മാറ്റമില്ലാതെ തുടരുന്നു. സ്കൂട്ടർ അപകടത്തിൽ പരിക്കേറ്റ താരം നാല് ദിവസമായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. തമിഴ്, മലയാളം സിനിമകളിൽ സജീവമായ അരുന്ധതി നായർ വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധേയയായത്. ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന മലയാള സിനിമയിലാണ് ആദ്യമായി അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. അരുന്ധതി പൂർണ്ണ ആരോഗ്യവതിയായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.